നമസ്കാരം. ചിത്രം ചരിത്രം ചങ്ങനാശ്ശേരിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന് നിങ്ങൾ തന്ന വലിയ സ്വീകാര്യതയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ചങ്ങനാശ്ശേരിയുടെ മാറ്റത്തെക്കുറിച്ച്, വികസന സ്വപ്നങ്ങളെക്കുറിച്ച് ശ്രീ രമേശ് മാത്യു കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വിശദമായി സംസാരിച്ചു. ചില ഓപ്ഷനുകൾ അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. അത് അധികാരികളിലും നാട്ടുകാരിലും വേണ്ടതായ ശ്രദ്ധയുണ്ടാവട്ടെ, ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും കൂടുതലായി അതിനായി പരിശ്രമിക്കാൻ നിങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണല്ലോ നമ്മുടെ changanacherry. നിരവധി രാജഭരണങ്ങൾ കണ്ടിട്ടുണ്ട്, തേരോട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കാലക്രമത്തിൽ പിന്നീട് നമ്മുടെ മുനിസിപ്പാലിറ്റിയൊക്കെ നിലവിൽ വരുന്നു. ഇവിടെ ഒരു ചരിത്രമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി changanacherry മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ഒരു വൈദികനായിരുന്നു ഇന്ത്യയിൽ ആദ്യമായി. അത് നമ്മുടെ changanacherry മുനിസിപ്പാലിറ്റിക്ക് സ്വന്തമായ ഒരു റെക്കോർഡാണ്. ഫാദർ ഡൊമിനിക് തോട്ടാശ്ശേരി ആയിരുന്നു ആ ചെയർമാൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് നഗരസഭയിൽ ഒരു ഫോട്ടോ ഇരിക്കുന്നു എന്നതിൽ ഉപരിയായിട്ട് അദ്ദേഹത്തെ വേണ്ടവണ്ണം മാനിക്കാനോ വേണ്ടവണ്ണമുള്ള ഒരു സ്മാരകം നൽകാനോ ഒന്നും ചങ്ങനാശ്ശേരിക്ക് എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. നന്ദികേടിൻ്റെ ഒരു പര്യായമായി അതവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ആദ്യത്തെ ചെയർമാനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കാലത്തെക്കുറിച്ചുമുള്ള ഒന്ന് രണ്ട് ഓർമ്മകളിലേക്ക് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പോവുകയാണ്. ഇന്നും നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ രമേശ് മാത്യു ആണ്. നമുക്ക് അദ്ദേഹത്തിലേക്ക് ശ്രദ്ധിക്കാം.
നമസ്കാരം.
ശ്രീ രമേശ് മാത്യു, നമ്മുടെ changanacherry നഗരസഭ, അതിലെ നിരവധി ചെയർമാൻമാരെയും ചെയർപേഴ്സൺസിനെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതെ, കണ്ടു.
പക്ഷേ ഈ അടുത്ത കാലത്താണ് താങ്കളുമായി സംസാരിച്ചപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ റെക്കോർഡിനുടമയായ ഒരു വൈദികൻ, മുനിസിപ്പാലിറ്റികളുടെ ചരിത്രത്തിൽ ആദ്യത്തെ വൈദികനായ മുനിസിപ്പൽ ചെയർമാൻ നമ്മുടെ ചങ്ങനാശ്ശേരിക്കാരനാണ്, തോട്ടാശ്ശേരി കുടുംബമാണ് എന്നറിയുന്നത്.
അതെ അതെ അതെ,
ആ കാര്യത്തെക്കുറിച്ചൊന്ന് വിശദമായി സംസാരിക്കാം.
അത് ഒരു യുണീക്ക് റെക്കോർഡാണ്. വേറെ ഇന്ത്യയിൽ ഒരിടത്തും ഞാൻ ആദ്യമായി, പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ട്, ഏറ്റുമാനൂരിൽ ഒരു അച്ഛനായിട്ടുണ്ട്.
അതൊക്കെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമല്ലേ?
അത് പിന്നെ ഈ അടുത്തൊരു കഴിഞ്ഞ 25 years back അത്രേ ഉള്ളൂ.
ഇത് ഏത് വർഷമാണ്? ഇത് ഏത് വർഷമാണ്?
ഇത് 1921 21.
1921.
അതെ, ഇപ്പൊ 104 വർഷമായി changanacherry മുനിസിപ്പാലിറ്റി സ്ഥാപിതമായിട്ട് 104-ാമത്തെ വർഷത്തിൽ കയറി കഴിഞ്ഞു.
ഓ,
ഇപ്പൊ 104 വർഷം മുമ്പ് changanacherry മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിട്ടൊരു വൈദികൻ വന്നു. അതും അന്നത്തെ കാലത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരു വൈദികൻ. എത്ര പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് പോയി ഗ്രാജുവേറ്റ്സ് അന്നുണ്ട് ഈ നാട്ടില്. അപ്പൊ അത്രയും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു അന്ന് ചങ്ങനാശ്ശേരിയുടെ ഫൗണ്ടിങ് മുനിസിപ്പൽ ചെയർമാൻ.
അന്ന് രാഷ്ട്രീയമുണ്ടായിരുന്നു.
അതും അന്ന് രാഷ്ട്രീയമുള്ളതായിട്ടൊന്നും റെക്കോർഡ്സിലൊന്നും ഇല്ല, ഞാൻ കണ്ടില്ല. അതിൻ്റെ അകത്ത് ഞാൻ വേറൊരു കാര്യം കണ്ട, അന്ന് 6 വാർഡുകളേ ഉള്ളൂ മുനിസിപ്പാലിറ്റി.
ആ,
ഓരോ വാർഡിലും 2 പേരാ മെമ്പേഴ്സ്.
changanacherry എന്ന് പറയുന്ന 6 വാർഡുകൾ.
6 വാർഡാണ് മുനിസിപ്പാലിറ്റി. അതായത് ഈ ഇത്രയും പ്രദേശം എല്ലാം കൂടെ കൂടി 6 വാർഡേ ഉള്ളൂ.
ഓ, ആ
അത് കഴിഞ്ഞ് 3 പേര് നോമിനേറ്റഡാ ഗവൺമെന്റ്. അതിലൊന്ന് എനിക്ക് തോന്നുന്നു തഹസിൽദാറോ അങ്ങനെ ഏതാണ്ടോ, ഒന്ന് ഗവൺമെന്റ് ഡോക്ടറാണ് നോമിനി അതിൻ്റെ അകത്ത് ഒന്ന്.
ആ ശരി.
മൂന്നാമത്തെ ആൾ ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ 3 നോമിനേറ്റഡ് അംഗങ്ങളും ബാക്കി 12 പേര്. അത് 6 വാർഡിൽ നിന്ന് വരുന്നു അങ്ങ്. പക്ഷെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ആദ്യത്തെ കൗൺസിലില് മന്നത്ത് പത്മനാഭൻ മെമ്പർ ആയിരിക്കുമ്പോൾ ഡൊമിനിക് തോട്ടാശ്ശേരിയായിരുന്നു മുനിസിപ്പൽ ചെയർമാൻ മെമ്പറായിരുന്നു.
മന്നത്ത് പത്മനാഭൻ മെമ്പറായിരിക്കുമ്പോൾ ചെയർമാനായിരിക്കുന്നത്.
ഡൊമിനിക് തോട്ടാശ്ശേരി, ഡൊമിനിക് തോട്ടാശ്ശേരി.
ഓ, ശരി ശരി.
പിന്നെ അത് തന്നെയല്ല, അദ്ദേഹത്തിന്റെ കൂടെ അന്ന് എന്നാ മറ്റൊരു വൈദികനും കൂടെ അന്ന് കൗൺസിലുണ്ടായിരുന്നു, ശ്രീയ കണ്ടങ്കിരി.
കണ്ടങ്കിരി.
അതെ, അങ്ങനെ രണ്ട് വൈദികരുണ്ടായിരുന്ന ഒരു മുനിസിപ്പൽ കൗൺസിലാണ് ഈ ചങ്ങനാശ്ശേരി. അന്ന് ഇന്ത്യയിൽ ഒരിടത്തും അങ്ങനെ, ഞാൻ ഒരുപാട് റെക്കോർഡ്സ് സെർച്ച് ചെയ്ത് നോക്കി, ഒരിടത്തും അങ്ങനെ കണ്ടിട്ടില്ല.
ആ
വല്ല ക്ലബ്ബുകളുടെയൊക്കെ പ്രസിഡന്റുമാരായിട്ടോ അങ്ങനെയൊക്കെ ഉള്ള ഇരുന്ന ഉള്ള അല്ലാതെ ഒരു വൈദികനും ഒരു മുനിസിപ്പൽ കൗൺസിലിന്റെ ഒരു ലോക്കൽ ബോഡിയുടെയും പ്രസിഡന്റോ ചെയർമാനോ ഒന്നും ആയിട്ട് അന്ന് കണ്ടിട്ടില്ല. അത് എന്നിട്ട് പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ഞാനൊരു വെയിറ്റിംഗ് ഷെഡ് പോലും ഇവിടെ കണ്ടിട്ടില്ല. പോട്ടെ, വെയിറ്റിംഗ് ഷെഡ് പോട്ടെ, ആൾക്കാർക്ക് നടന്നു പോകാനുള്ള ഒരു ഒറ്റയടിപ്പാതയ്ക്ക് പോലും ഇദ്ദേഹത്തിന്റെ പേര് എവിടെയെങ്കിലും ഇട്ടിരിക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെയാണോ റോഡ്? ഇവിടെ യാതൊന്നുമില്ല. നമ്മൾ ഈ പൈതൃകം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പിന്നോക്കമാണെന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണിത്. ഇവർ രണ്ടുപേർക്കും വേണ്ട രീതിയിലുള്ള ഒരു ഓണർ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുനിസിപ്പൽ കൗൺസിൽ തന്നെയല്ല, അദ്ദേഹം ഉൾപ്പെടുന്ന നമ്മുടെ സഭയും ഇതിനൊക്കെ ഉത്തരവാദികളാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം സഭയ്ക്കും ഇതൊക്കെ ശരിക്കും വളർത്തിയെടുക്കാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഒരു എവിടെയെങ്കിലും ഒരു ഹോളെങ്കിലും പണിതാൽ സർക്കാരിന്റെ പരിപാടികളൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഈ ഒരു കൺസിഡറേഷൻ വെച്ച് ചിലപ്പോൾ ചങ്ങനാശ്ശേരിയിലൊക്കെ നടക്കാം. ഒരു വൈദികൻ മുനിസിപ്പൽ ചെയർമാനായിട്ടിരുന്ന കൗൺസിൽ അവിടെ എന്നാൽ സർക്കാരിന്റെ ചില പരിപാടികളൊക്കെ സ്ഥിരമായിട്ടൊരു വെന്യൂ. ഇപ്പം ഇവിടെ ഭരണിങ്ങാനം തോസാന മൗണ്ടിൽ കൊണ്ട് സർക്കാരിന്റെ പ്രോഗ്രാമുകൾ, അതുപോലെ ചങ്ങനാശ്ശേരിയിലെ പ്രോഗ്രാമുകളൊക്കെ വെക്കാനുള്ള സാധ്യതയാണിത്.
അവസാനമാണ്
ഇപ്പം ഓരോ നേതാക്കളുടെയൊക്കെ പേരിലൊക്കെ ഓരോ റോഡുകളൊക്കെ. ഇപ്പം എറണാകുളത്ത് ശേഷാതിരിയായിരുന്നു ആദ്യത്തെ മേയർ. ശേഷാതിരിയുടെ പേരിൽ അവിടെ റോഡുണ്ട്. കോട്ടയത്ത് മുനിസിപ്പൽ ചെയർമാനായിരുന്ന കുര്യൻ ഉതുപ്പിന്റെ പേരിൽ റോഡുണ്ട്. ചങ്ങനാശ്ശേരി PP ജോസിന്റെ പേരിൽ റോഡുണ്ട്. പക്ഷേ ആദ്യത്തെ ചെയർമാന്റെ പേരിലും പിന്നെ അത് അദ്ദേഹത്തെ പോലെ തന്നെ പിന്നീട് വന്ന PK Narayana Panicker sir ചെയർമാനായിട്ടിരുന്ന പുള്ളിയുടെ പേരിൽ ഇവിടെ റോഡോ പോയിട്ട് ലൈനോ ഒന്നും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതിനൊക്കെ ശരിക്കും മുനിസിപ്പാലിറ്റി ശരിക്കും ഇതിനൊക്കെ നേതൃത്വം എടുത്ത് നമ്മുടെ മുൻ മുനിസിപ്പൽ നഗരസഭാ അധ്യക്ഷന്മാരെയും നമ്മുടെ നാടിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെയും തീർച്ചയായിട്ടും സ്മരിക്കാൻ ഏറ്റവും നല്ലതാണ് എന്തെങ്കിലും മെമ്മോറിയൽസും ഒക്കെ ഇവിടെ എറക്ട് ചെയ്യുന്നത്. പുതിയനും അറിയണമല്ലോ ചങ്ങനാശ്ശേരിക്ക് ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നുള്ളത്. അത് ഈ ശ്രീ കണ്ടങ്കേരി അച്ഛനാണെങ്കിൽ തന്നെ അന്ന് ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സ്ഥലമെടുക്കാനും അതിനും ഇതിനും എല്ലാം വേണ്ടി മുൻപന്തി നിന്ന ആളാണ് changanacherry government ഹോസ്പിറ്റലിൽ.
changanacherry government hospital.
അങ്ങനെ വലിയ പുള്ളിയാണെന്ന് തോന്നുന്നു അതിനു വേണ്ടി സ്ഥലം എടുപ്പിച്ചത് വരെ ലാസ്റ്റ്.
ആ ഓക്കെ.
അങ്ങനെയുള്ളൊരു ചരിത്രമുണ്ട്. അതുപോലെ ഈ 2 പേര് ഉണ്ടായിരുന്ന പ്രഥമ ഒരു കൗൺസില്, 12 പേരിൽ 2 പേര് വൈദികരുണ്ടായിരുന്നു. അതെ, മന്നു ഒക്കെ ഇരിക്കുന്ന കൗൺസിൽ. ബാക്കിയുള്ളവരാരാന്നൊന്നും റെക്കോർഡ്സൊന്നും കിട്ടിയിട്ടില്ല. തെരഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ചില വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഇവരുടെ ഒന്നും പേരിൽ യാതൊരുവിധ സ്മാരകങ്ങളോ ഓർത്തിരിക്കാനുള്ള എന്തെങ്കിലും ശിലകളോ ഒന്നുമില്ല. എന്താണ് ഇതിൻ്റെ ഒരു പോംവഴി?
അപ്പം അത് നമ്മൾ നമ്മുടെ സമീപ പ്രദേശമായ ആലപ്പുഴയിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അവിടെ ഈ ലോകമീ തറവാടെന്നോ മറ്റോ പറയുന്ന എക്സിബിഷൻ കുറച്ച് നാൾ മുമ്പ് നടന്നു, ഒരു കഴിഞ്ഞ തോമസ് ഐസക്ക് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു ആ എക്സിബിഷൻ. അപ്പോൾ അവർ ചെറിയ ചെറിയ കുറേ മ്യൂസിയംസ് അവർ ഡെവലപ്പ് ചെയ്തു. ആലപ്പുഴ കാണാം. ഇപ്പം രവി കരുണാകരൻ മ്യൂസിയം വലിയ മ്യൂസിയമാണ്, സ്വന്തം അവരുടെ തന്നെ മ്യൂസിയമാണ്.
അതെ അതെ
അതുപോലെ ചെറിയ ചെറിയ കുറേ മ്യൂസിയംസ് അവരന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ആലപ്പുഴയിൽ.
അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്, പഴയ ആൾക്കാരെ സ്മരിക്കാനും പഴയ സംഭവങ്ങളെ സ്മരിക്കാനും ഒക്കെ ആയിട്ടൊക്കെയുള്ള ഇതാണ്. അപ്പം ഞാൻ ചോദിക്കുന്ന, ഇവിടെ കുര്യാളശ്ശേരി പിതാവിൻ്റെ പേരിലൊരു മ്യൂസിയം ഉണ്ട്, അതുപോലെ ഇപ്പം കാവുകാട്ട് പിതാവിൻ്റെ പേരിലൊരു മ്യൂസിയം ഉണ്ട്.
ഉണ്ട്.
അതേപോലെ എന്തുകൊണ്ട് ആദ്യത്തെ നമ്മുടെ 100 വർഷം മുമ്പ് ചങ്ങനാശ്ശേരിക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒരു നേട്ടം കൊണ്ടുവന്ന ഡൊമിനിക് തോട്ടാശ്ശേരിയുടെ പേരിലും അതേപോലെ സിറിയക് കണ്ടങ്കേരിയുടെ പേരിൽ രണ്ട് ചെറിയ മ്യൂസിയംസ് നമ്മുടെ ചേർച്ച് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഡെവലപ്പ് ചെയ്തുകൂടാ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ സർക്കാരിൻ്റെ പ്രോഗ്രാമുകളും അതുമൊക്കെ ഭാവിയിൽ ഇവിടെ വെച്ച് തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഇതൊരു മോഡലായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാം. ജനപ്രതിനിധികളായിട്ട് വരേണ്ടത് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ളവർ വരണം. അതിന് പറ്റിയ എല്ലാ മനുഷ്യരും പല പല പ്രൊഫസർമാരും എഞ്ചിനീയർമാരും അല്ലെ പൊളിറ്റീഷ്യൻസ് മാത്രം പോരാ, വൈദികരും ഈവൻ പൂജാരികളും ഒക്കെ വരട്ടെ. അവർക്ക് കൗൺസിലിൽ വരാൻ അംഗീകാരം കിട്ടുവാണെങ്കിൽ അവരൊക്കെ വരട്ടെ, കടന്നു വരട്ടെ അവരൊക്കെ.
ഈ നഗരസഭ അലംഭാവം കാണിച്ചു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ നഗരസഭ മാറി മാറി വരുന്ന വിവിധ മുന്നണികളുടെ ഭരണത്തിനിടയിൽ ഇതിനൊന്നും സമയം കിട്ടാതെ പോകുന്നതാവാം. സഭ ഇവരെ വിസ്മരിച്ചത് എന്തുകൊണ്ടാണ്?
അതെനിക്കറിയാം, എനിക്ക് മനസ്സിലാകുന്നത് പുള്ളി വളരെ പ്രീമച്യൂർ ഡെത്തായിരുന്ന കേട്ടോ. കാരണം 50 വയസ്സിനോട് അടുത്ത, അല്ലെ 50 അത്രയും കാലേ പുള്ളി ജീവിച്ചുള്ളൂ.
ഓ,
50 വയസ്സോ 51 വയസ്സോ മറ്റോ പുള്ളി ജീവിച്ചുള്ളൂ. 50 ജീവിച്ചോ, 50 വർഷം ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. എന്നാലും അത് പിന്നീട് വന്ന സഭാ നേതൃത്വത്തിന് പറ്റിയ ചെറിയൊരു പോരായ്മയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം ഇതൊക്കെ അവർ തന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ട ഇഷ്യൂസാണ് ഇതൊക്കെ. കാര്യം അദ്ദേഹം സഭയുടെ ഒരു സംഭാവനയല്ലേ എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹം അന്നത്തെ കാലത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിരുന്നു അറിഞ്ഞു. അപ്പം ഇദ്ദേഹം ഇതുപോലെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു നേട്ടമുള്ള ഒരു വ്യക്തിയെ സ്മരിക്കാൻ യാതൊന്നും ഇതുവരെ സഭയ്ക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ചങ്ങനാശ്ശേരിയിലെ അരമനയുടെ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിനെങ്കിലും ഒരു ഡൊമിനിക് തോട്ടാശ്ശേരിയുടെ പേര് കൊടുത്തെങ്കിലും സ്മാരകം നിലനിർത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും. ഈ ഫാദർ ഡൊമിനിക് തോട്ടാശ്ശേരിയും ഫാദർ സിറിയക് കണ്ടങ്കേരിയൊക്കെ ക്രിസ്ത്യൻ സഭയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചവരല്ല, അവർ നഗരസഭയ്ക്ക് വേണ്ടിയും കൂടെ പ്രവർത്തിച്ചവരാണ് എന്നുള്ള മനസ്സിലാക്കുക. അത് പൊതുജനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്,
പൊതുവായുള്ള ഉന്നമനത്തിനായിട്ട് പരിശ്രമിച്ചവർ.
അതെ പ്രവർത്തിച്ച മനുഷ്യരാണ്.
അതെ അതെ.
അതെ, ഇവരുടെ ഒന്നും പേരിലൊന്നും റോഡില്ല ഇവിടെ. റോഡുകളെങ്കിലും ഉണ്ടെങ്കിൽ നഗരപാത ഒരു ഏതെങ്കിലും ഒരു റോഡുകൾക്കെങ്കിലും ഇവരെ സ്മരിക്കാൻ ഏറ്റവും നല്ലതാണ്. എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന ഒരു പ്രവണതയാണ് അത്. ഈ എറണാകുളം സിറ്റിയിലൊക്കെ താരതമ്യേന നമ്മളൊന്നും കേട്ടിട്ടില്ലാത്തവരുടെ പേരിൽ പോലും റോഡുകളുണ്ട്. അപ്പോൾ അവിടെയുള്ളവർ പോലും കേട്ടിട്ടില്ലാത്തവരുടെ പേരിൽ. പക്ഷെ അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ഒരു ചെയർമാൻ്റെ പേരിൽ ഒരു റോഡോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കോംപ്ലക്സോ എന്ത് വേണമെങ്കിലും കൊണ്ടുവരാം ഇവിടെ.
ശ്രീ രമേശ് മാത്യു, ഈ അടുത്ത കാലത്ത് ഇവിടുന്ന് മരണപ്പെട്ടു പോയ ചില നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവരെ പോലും വളരെ സൗകര്യപൂർവ്വം ഈ പറഞ്ഞ നാട് വിസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ച് എനിക്ക് വേറൊരു എപ്പിസോഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ആ പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
താങ്കൾ അതൊന്ന് പഠിക്കണം.
തീർച്ചയായിട്ടും.
ഏതായാലും ഈ വീഡിയോ വളരെ ഷോർട്ടായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ എങ്കിലും ഒരു വലിയ വിഷയം മുന്നിലേക്ക് വെക്കുകയാണ്. പ്രഥമ ചെയർമാനെ മറന്ന നഗരസഭ എന്ന ചീത്തപ്പേര് മാറ്റാൻ നമുക്കിനിയും സമയമുണ്ട്. അതുപോലെ തന്നെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച രണ്ട് വൈദികർ, അവരും വിസ്മൃതിയിലാണ്. അവരെ ഓർക്കാൻ സഭയ്ക്കും സമയമുണ്ട്. ഏതായാലും മറ്റു വിവാദങ്ങളിലേക്കൊന്നും തിരിയുന്നില്ല. മറിച്ച് നഗരത്തിനു വേണ്ടി നമുക്ക് വേണ്ടി നന്മ ചെയ്തിട്ടുള്ള വ്യക്തികൾ മരണത്തോടെ വിസ്മൃതിയിലായി പോവുക എന്നത് അത്ര ഭംഗിയുള്ളൊരു കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തികളെ സ്മരിക്കാൻ ആവശ്യമായ സ്മാരകങ്ങൾ ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും ഉടൻ തന്നെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.